നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America Semi Final പോരാട്ടത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലാണ് നിലവിലെ ജേതാക്കളായ Argentina ഇപ്പോൾ ഉള്ളത്. ഇക്വഡോറിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു Argentina Semi Final യോഗ്യത കരസ്ഥമാക്കിയത്. അതേസമയം വെനസ്വേലയെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് വരുന്ന Canada യാണ് ഇപ്പോൾ സെമി ഫൈനലിൽ Argentina യുടെ എതിരാളികൾ. വരുന്ന ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിനാണ് ഈ ഒരു മത്സരം നമുക്ക് കാണാൻ സാധിക്കുക. ന്യൂ ജേഴ്സിയിലെ മെറ്റ് ലൈഫ് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിന് വേണ്ടി Argentina ടീം ഇന്നത്തോടുകൂടി അവിടെ എത്തും എന്നുള്ളതാണ്. രണ്ട് താരങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ ആശ്വാസ വാർത്ത Argentina യ്ക്ക് ലഭിച്ചിട്ടുണ്ട്. പ്രമുഖ അർജന്റീൻ മാധ്യമ പ്രവർത്തകനായ ഗാസ്റ്റൻ എഡ്യൂളാണ് ഇക്കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പ്രതിരോധ നിര താരം മാർക്യൂസ് അക്യൂഞ്ഞ സെമി ഫൈനലിൽ ഉണ്ടാകും, അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിയുമെന്നാണ് എഡ്യൂൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടാതെ ലിസാൻഡ്രോ മാർട്ടിനസിന്റെ കാര്യത്തിൽ ആശങ്കകൾ ഒന്നും വേണ്ട, അദ്ദേഹം ഓക്കെയാണ്, അദ്ദേഹത്തിന് മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും എന്നും ഇദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കൂടാതെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യം പ്രത്യേകമായി കൊണ്ട് എഡ്യൂൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. മുന്നേറ്റ നിരയിലും മധ്യനിരയിലുമാണ് മാറ്റങ്ങൾ സംഭവിക്കുക എന്നാണ് സൂചനകൾ. കഴിഞ്ഞ മത്സരത്തിൽ പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു പ്രകടനം പുറത്തെടുക്കാൻ Argentina ക്ക് സാധിച്ചിരുന്നില്ല. ആ ഒരു വസ്തുത പരിശീലകനായ Scaloni ഇപ്പോൾ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മത്സരത്തിൽ മോശം പ്രകടനം പുറത്തെടുത്ത ചില താരങ്ങൾക്ക് വരുന്ന സെമി മത്സരത്തിൽ പുറത്തിരിക്കേണ്ടി വരുമെന്നുള്ള കാര്യവും ഇപ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. ഗ്രൂപ്പ് ഘട്ടത്തിൽ Argentina എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ച ടീമാണ് Canada. അതുകൊണ്ട് തന്നെ Semi Final പോരാട്ടത്തിൽ അവർക്ക് ബുദ്ധിമുട്ടുകൾ ഒന്നുമില്ലാതെ അല്ലെങ്കിൽ സമ്മർദ്ദങ്ങളൊന്നുമില്ലാതെ കളിക്കാൻ സാധിച്ചേക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.